രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളിൽ ഒന്നായ Tata Motors കമ്പനിയുടെ വിഭജന നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. നിലവിലുള്ള ടാറ്റ മോട്ടോഴ്സിനെ യാത്രാവാഹനങ്ങളുടെയും പുതിയതായി വാണിജ്യ വാഹന വിഭാഗത്തിനുമുള്ള കമ്പനികളായാണ് വിഭജിക്കുന്നത്. രണ്ട് കമ്പനികളുടെയും ഓഹരികൾ എൻ എസ് സിയിലും ബി എസ് സി തുടങ്ങിയ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ Tata Motors ഓഹരി കൈവശമുള്ള നിക്ഷേപകർക്ക് ഒന്ന് is to ഒന്ന് അനുപാതത്തിൽ പുതിയ ഓഹരി വിതരണം ചെയ്യുകയാണ് ഉണ്ടാവുക. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്കൊന്ന് നോക്കാം. കഴിഞ്ഞ എട്ട് പതിറ്റാണ്ടോളമായി രാജ്യത്തെ വാഹന വ്യവസായ മേഖലയിൽ ശ്രദ്ധേയമായ സാന്നിധ്യമാണ് Tata Motors. ഇന്ത്യയിലെ ഏറ്റവും അധികം പ്രവർത്തന പാരമ്പര്യമുള്ളത് വലുപ്പത്തിലും മുന്നിലുമുള്ള പ്രശസ്ത സംരംഭകരായ ടാറ്റ ഗ്രൂപ്പിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലാണ് വാഹന വ്യവസായ മേഖലയിലേക്ക് Tata Motors കടന്നു വരുന്നത്. വാഹനങ്ങളുടെ ഇടവേളയിലും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാലും വാണിജ്യ വാഹന വിപണിയിൽ മേധാവിത്വം നേടാൻ കമ്പനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ യാത്രാ വാഹന വിപണിയിൽ ആദ്യ മൂന്നിൽ എത്തിപ്പെടാനും ടാറ്റ മോട്ടോഴ്സിന് സാധിച്ചിട്ടുണ്ട്. കമ്പനിയുടെ ആഗോളതലത്തിലെ വികസന മുന്നേറ്റങ്ങൾക്കായി പ്രശസ്ത ബ്രാൻഡായ ജാഗ്വാർ ആൻഡ് ലാൻഡ് റോവറിനെ ഏറ്റെടുത്ത് ആഡംബര വാഹന മേഖലയിലേക്കും ചുവടുവെച്ചിട്ടുണ്ട്. വ്യവസായ രംഗത്തെ പുത്തൻ പ്രവണതകൾ കണ്ടറിഞ്ഞുള്ള പ്രവർത്തനം കാരണം ഇന്ത്യൻ വൈദ്യുത കാറുകളുടെ വിപണിയിൽ എൺപത് ശതമാനത്തോളം വിഹിതം നേടാനും രാജ്യത്തെ ഏറ്റവും വലിയ വൈദ്യുത വാഹന നിർമ്മാതാവാകാനും ടാറ്റ മോട്ടോഴ്സിന് സാധിച്ചു. പുതിയ കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികൾ നേരിടുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് കമ്പനിയുടെ വിഭജനം അഥവാ ഡീമർജർ പ്രഖ്യാപിച്ചത്. ടാറ്റ മോട്ടോഴ്സിൻ്റെ വിഭജനം നടപ്പാക്കുമ്പോൾ നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലായിരുന്നു Tata Motors നേതൃത്വം കമ്പനി വിഭജിക്കാൻ പോകുന്നുവെന്ന പ്രഖ്യാപനം നടത്തിയത്. തുടർന്ന് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്ന് കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് യോഗം വിഭജന തീരുമാനം അംഗീകരിച്ചു. ഇപ്പോൾ പദ്ധതിയിടുന്നത് പ്രകാരം നിലവിലുള്ള ടാറ്റ മോട്ടോഴ്സിനെ രണ്ട് വ്യത്യസ്ത ലിസ്റ്റഡ് കമ്പനികളായി മാറ്റുന്നതായിരിക്കും. വാണിജ്യ വാഹന വിഭാഗത്തെ Tata Motors Commercial Vehicles Limited എന്നും യാത്രാ വാഹന വിഭാഗത്തെ Tata Motors Passenger Vehicles Limited എന്നും സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യും. നിലവിൽ അംഗീകരിച്ചിട്ടുള്ള ഡീമർജർ പദ്ധതി പ്രകാരം ഇപ്പോൾ വാണിജ്യ വാഹന വിഭാഗത്തിന് കീഴിലുള്ള ആസ്തികളും ജീവനക്കാരെയും ബാധ്യതകളും ഒക്കെ Tata Motors Commercial Vehicles ലിമിറ്റഡിന് കീഴിലേക്ക് മാറ്റും. ഇതിലൂടെ വാണിജ്യ വാഹന വിഭാഗത്തിന് കൂടുതൽ ചടുലമാകാനും പ്രവർത്തനങ്ങളിൽ സവിശേഷ ശ്രദ്ധ പതിപ്പിക്കാനും കഴിയുമെന്നാണ് പ്രതീക്ഷ. മറ്റു വിഭാഗങ്ങളിൽ നിന്നും വ്യതിരിക്തവും തന്ത്രപരവുമായ ലക്ഷ്യങ്ങളെ പിന്തുടരാനും ഷെയർ ഹോൾഡേഴ്സിൻ്റെ മൂല്യം വർദ്ധിപ്പിക്കാനും സാധിക്കാമെന്നും വിലയിരുത്തുന്നു.
അതേസമയം Tata Motors പാസഞ്ചർ വെഹിക്കിൾസ് ലിമിറ്റഡിന് കീഴിൽ നിലവിലുള്ള യാത്രാ വാഹന നിർമ്മാണ വിഭാഗവും വൈദ്യുത വാഹനം വിഭാഗവും ആഡംബര വാഹനമായ ജാഗർ ആൻഡ് റോവർ യൂണിറ്റും കൂടിച്ചേർന്ന് ഒന്നായി മാറുകയും നിലവിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ടാറ്റ മോട്ടോഴ്സ് ലിമിറ്റഡിലേക്ക് ലയിക്കുകയും ചെയ്യും. ഇതോടെ യാത്രാവാഹനം, വൈദ്യുത വാഹനം, ആഡംബര വാഹനം എന്നിവ ഒരു കുടക്കീഴിലായി മാറും. തൽഫലമായി കൂടുതൽ ശ്രദ്ധയോടെ യാത്രാവാഹനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ മുന്നേറാൻ കഴിയുമെന്നാണ് കമ്പനിയുടെ പ്രതീക്ഷ. അതേസമയം കമ്പനിയുടെ പുനഃസംഘടന ആയാസരഹിതമായും സുതാര്യതയോടും പൂർത്തിയാക്കുന്നതിനായി P W C business consultative service L L പിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇവരാണ് ഓഹരി അവകാശ അഥവാ ഷെയർ എൻടൈറ്റിൽമെന്റ് റിപ്പോർട്ടും പങ്കിടുന്നത്. നിയമപരവും നികുതി സംബന്ധിച്ച നടപടികളിൽ A E Z B and പാർട്ട്നേഴ്സും Deloitte Touche Tohmatsu India L L പിയും ചേർന്നാണ് ടാറ്റ മോട്ടോഴ്സിന് വേണ്ട മാർഗനിർദ്ദേശം നൽകുന്നത്. എസ് ബി ഐ ക്യാപിറ്റൽ മാർക്കറ്റും ഡിമെർജർ പദ്ധതികളുമായി സഹകരിക്കുന്നുണ്ട്. കമ്പനി വിഭജിക്കുന്നതിലൂടെ രൂപപ്പെടുന്ന രണ്ട് സ്ഥാപനങ്ങളിലും നിലവിലുള്ള നിക്ഷേപകർക്ക് സമാനമായ ഉടമസ്ഥാവകാശം നൽകാനാണ് ടാറ്റ മോട്ടോഴ്സ് പദ്ധതി ഇടുന്നത്. ഇതനുസരിച്ച് കമ്പനി വിഭജിക്കുമ്പോൾ അർഹരായ നിക്ഷേപകർക്ക് കരഗതമാകുന്ന ഓഹരിയുടെ അനുപാതം അഥവാ share entitlement ratio one is to one ആണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതായത് നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ കൈവശം വെച്ചിരിക്കുന്ന ഓരോ ടാറ്റ മോട്ടോഴ്സ് ലിമിറ്റഡ് ഓഹരിക്കും വീതം ഓരോ Tata Motors Commercial Vehicles Limited എന്ന ഓഹരി കൂടി ലഭിക്കുമെന്ന് ഇതിന് അർത്ഥം. ഇതിലൂടെ നിലവിലെ ടാറ്റ മോട്ടോഴ്സ് നിക്ഷേപകർക്ക് യാ യാത്രാവാഹനങ്ങളുടെ കമ്പനിയിലും വാണിജ്യ വാഹന കമ്പനിയിൽ തുല്യമായ അവകാശം ലഭിക്കുന്നതിലായിരിക്കും. സമീപ വർഷങ്ങളിലായി ടാറ്റ മോട്ടോഴ്സ് കമ്പനിയെക്കുറിച്ച് പങ്കുവയ്ക്കുന്ന ലക്ഷ്യങ്ങളും കാഴ്ചപ്പാടുകളുമായി ഒത്തുചേർന്ന് പോകുന്ന വിധമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള വിഭജനം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ വേറിട്ട നേതൃത്വത്തിന് കീഴിൽ സ്വതന്ത്ര വിഭാഗമായി പ്രവർത്തിച്ചു വരുന്ന യാത്രാവാഹനവും വൈദ്യുത വാഹന ബിസിനസ് വിഭാഗവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉപകമ്പനികളായി മാറ്റിയതിന്റെ തുടർച്ചയായി ഇതിനെ കണക്കാക്കാം. വാണിജ്യ യാത്രാവാഹന വിഭാഗങ്ങൾക്ക് ചേരുന്ന മാർക്കറ്റിംഗ് തന്ത്രങ്ങളും പ്രവർത്തനങ്ങളിലും മുൻഗണന നിശ്ചയിക്കാനും കഴിയുന്നു. ഇതിലൂടെ ടാറ്റ മോട്ടോഴ്സ് കൊമേഴ്സ്യൽ വെഹിക്കിൾസും പാസഞ്ചർ വെഹിക്കിൾസും ജെ എൽ ആറിനും അവരുടേതായ സവിശേഷ വളർച്ച പദ്ധതികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നു. കൂടാതെ വാണിജ്യ വാഹന വിഭാഗവും യാത്രാവാഹന വിഭാഗവും തമ്മിൽ യോജിക്കാവുന്ന പൊതു ലക്ഷ്യങ്ങൾ കുറവാണ്. അതിനാൽ വേറിട്ടും സ്വതന്ത്രമായി പ്രവർത്തിക്കാനും ദീർഘകാലത്തിലേക്കുള്ള വളർച്ചയ്ക്കും ഇത് ഗുണകരമാണ്. അതുപോലെ ടാറ്റ മോട്ടോഴ്സിന്റെ വിഭജനം വൈദ്യുത വാഹനങ്ങളുടെ മേഖലയിലും ഓട്ടോണമസ് സാങ്കേതിക വിദ്യയിലും പുതുതലമുറ വെഹിക്കിൾ സോഫ്റ്റ്വെയർ വികസനത്തിലും സഹായിക്കുമെന്നും വിപണി വിഹിതം മെച്ചപ്പെടുത്താൻ കഴിയുമെന്നും പ്രതീക്ഷിക്കുന്നു. ടാറ്റ മോട്ടോഴ്സിനെ യാത്രാ വാഹന വാണിജ്യ വിഭാഗങ്ങളിൽ രണ്ട് കമ്പനികളായി പൂർത്തിയാക്കുന്ന നടപടികൾ അടുത്ത പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മാസത്തിനുള്ളിൽ പൂർത്തിയാക്കും എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ സമർപ്പിച്ച കുറിപ്പിൽ കമ്പനി വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ടാറ്റ മോട്ടോഴ്സിന്റെ വിഭജനം പൂർത്തിയാക്കി രണ്ട് കമ്പനികളും ലിസ്റ്റ് ചെയ്യപ്പെടുമെന്നാണ് പ്രതീക്ഷ. കമ്പനികളുടെ ഓഹരികൾ കൈമാറുന്നതിന്റെ ഭാഗമായി അർഹരായ ഓഹരി ഉടമകളെ കണ്ടെത്തുന്നതിനുള്ള റെക്കോർഡ് തീയതി നടപടികൾ പുരോഗമിക്കുന്ന മുറയ്ക്ക് ടാറ്റ മോട്ടോഴ്സ് പ്രഖ്യാപിക്കും. വിഭജനത്തിന് ശേഷം രൂപീകൃതമാകുന്ന രണ്ട് ഓഹരികളും എൻ എസ് സിയിലും ബി എസ് സിയിലും ലിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ടാറ്റ മോട്ടോഴ്സ് കമ്പനിയുടെ വിഭജനം സംബന്ധിച്ച ഈ വിവരം ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം ഉള്ളതാണ്. ഇത് നിക്ഷേപത്തിനുള്ള ഒരു തീരുമാനം എടുക്കുന്നതിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല എന്ന് മാന്യ പ്രേക്ഷകർ അറിഞ്ഞിരിക്കുക.